നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഔദ്യോഗിക വാഹനത്തിനുണ്ടായ തീപിടുത്തം കനത്ത ചർച്ചയാവുകയാണ്. മൂന്ന് ലക്ഷത്തി അൻപത്തി ആറായിരം ഡോളറോളം വില വരുന്ന ആഡംബര വാഹനമായ പുടിന്റെ ഓറസ് സെനറ്റ് ലിമോസിനാണ് അപകടമുണ്ടായത്. കാറിന്റെ എഞ്ചിനിലാണ് ആദ്യം തീപിടിച്ചതെന്നും പിന്നീട് ആകാശത്തേക്ക് പടർന്നതായും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മോസ്കോയിലെ ലുബിയങ്കയിലെ എഫ് എസ് ബി ആസ്ഥാനത്തിന് സമീപം നടന്ന ഈ സംഭവം വലിയ ദുരൂഹതയ്ക്കാണ് ഇടയാക്കിയിട്ടുള്ളത്. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. അപകട സമയത്ത് കാറിനകത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്നത് സംബന്ധിച്ച വിവരങ്ങളും പുറത്തുവിട്ടിട്ടില്ല. ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നാണ് ലഭ്യമായ റിപ്പോർട്ടുകൾ. എന്നാൽ അപകടത്തിന് പിന്നിൽ വധശ്രമം ഉണ്ടായിരിക്കാമെന്ന സംശയങ്ങളാണ് ഇപ്പോൾ ശക്തി പ്രാപിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റിന്റെ ആരോഗ്യനില മോശമാണെന്ന അഭ്യൂഹങ്ങൾ രൂക്ഷമായതിനിടെയാണ് ഈ സംഭവമെന്നും കൂടാതെ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി നടത്തിയ വിവാദ പരാമർശത്തിന് പിന്നാലെയാണ് ഈ സംഭവം എന്നതും വിഷയത്തെ കൂടുതൽ ചൂടുപിടിപ്പിക്കുകയാണ്. പുടിൻ ഉടൻ മരിക്കുമെന്ന പരാമർശം നടത്തിയതിന് പിന്നാലെയാണിതെന്നതാണ് ചർച്ചയാവുന്നത്. പുടിൻ ഉപയോഗിക്കുന്ന ഓറസ് ലിമോസിൽ ഉയർന്ന സുരക്ഷാ സംവിധാനങ്ങളാണുള്ളത്. ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ ഉൾപ്പെടെയുള്ള നിരവധി വിദേശ നേതാക്കൾക്കും ഇത്തരമൊരു കാറിനെ റഷ്യ സമ്മാനിച്ചിട്ടുണ്ട്. അതിനിടെ ഇത്ര ശക്തമായ സുരക്ഷാ സംവിധാനമുള്ള ഒരു വാഹനം തീപിടിച്ചത് സ്വാഭാവികമായ സംഭവമോ ആരുടെയെങ്കിലും ഗൂഢാലോചനയുടെ ഭാഗമോ എന്നതിനെ കുറിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. സംഭവത്തെ തുടർന്ന് മോസ്കോയിൽ സുരക്ഷ കർശനമാക്കിയിരിക്കുകയാണ്. ആഭ്യന്തര സുരക്ഷാ ഏജൻസികൾ സംഭവത്തിന് പിന്നാലെ യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്താനായി അന്വേഷണം ഊർജിതമാക്കി. ഈ തീപിടുത്തം യാദൃശ്ചികമാണോ അതോ രാഷ്ട്രീയമായ ഗൂഢാലോചനയോ എന്നതിനെ കുറിച്ച് വിദഗ്ധർ തമ്മിൽ ഭിന്നാഭിപ്രായം നിലനിൽക്കുകയാണ്. അടുത്തുണ്ടാകുന്ന രാഷ്ട്രീയ നീക്കങ്ങളും അന്വേഷണത്തിന്റെ ദിശയും നിർണായകവുമാകുമെന്നതിൽ സംശയമില്ല.